ശിവാനി. രചന അവതരണം ഋതു. റൂമിലെത്തിയ ഉണ്ണി വാതിൽ വലിച്ചടച്ച് കട്ടിലിലേക്ക് വീണു. അവളുടെ വേദന അവനെയും നോവിച്ചിരുന്നു. എന്നാൽ അത്ര പെട്ടെന്നൊന്നും ക്ഷമിച്ചു കൊടുക്കാൻ തയ്യാറല്ല. രണ്ട് ദിവസം അനുഭവിച്ച പ്രയാസം, മാനസിക സംഘർഷം കുറച്ചൊക്കെ അവളും അറിയട്ടെ. ഉണ്ണി നെറ്റി തടവിക്കൊണ്ട് അങ്ങനെ കിടന്നു. പെട്ടെന്നവൻ എഴുന്നേറ്റ് ജനലിലൂടെ താഴേക്ക് നോക്കി. കിണറ്റിൻകരയിലിരുന്ന് മുട്ടിനു മുകളിൽ മുഖം ചേർത്ത് വിങ്ങിക്കരയുന്ന ശിവാനിയാണ് കണ്ടത്. അധിക നേരം കണ്ടു നിൽക്കാനാകാതെ അവൻ മുഖം തിരിച്ചു. ടീച്ചർ കുറച്ച് പണിപ്പെട്ട് ശ്രമിച്ചാണ് ശിവാനിയെ മുറിയിലേക്ക് കൊണ്ടുപോയത്. ടീച്ചറമ്മേ, എനിക്കറിയാം ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. എനിക്കപ്പോൾ അങ്ങനെയൊക്കെയാണ് തോന്നിയത്. എന്തൊരു ജീവിതമാണ് എന്റേത്. അവൾ ടീച്ചറുടെ മടിയിൽ തലവെച്ച് പിടച്ചിലോടെ പറഞ്ഞുകൊണ്ടിരുന്നു. അവർ അവളുടെ വാക്കുകളെ തടഞ്ഞില്ല. വേദനകളെല്ലാം പറഞ്ഞു തീർക്കട്ടെ. ഒരിക്കലും നന്ദികേട് കാട്ടരുതെന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ. ഇത്രയും കാലം എന്നെ നോക്കിയില്ലേ, ചേർത്ത് പിടിച്ചില്ലേ? ഞാൻ കാരണം ആർക്കും ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് മാത്രമാണ് ഇതുവരെയും വിചാരിച്ചത്. ഉണ്ണിയേട്ടൻ്റെ ജീവിതത്തിലേക്ക് വരാനുള്ള ഒരർഹതയും ഇല്ലാത്തവളാ ഞാൻ. ആ ഞാൻ എങ്ങനെയാ ടീച്ചറമ്മേ? പ്രിയേച്ചിയെ ഉണ്ണിയേട്ടൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങനെയൊക്കെ കേട്ടപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്കൊന്നും ഉൾക്കൊള്ളാനായില്ല. അതാ ഞാൻ അങ്ങനെയൊക്കെ. അവൾ പറഞ്ഞു തീർന്നപ്പോഴേക്കും കിതച്ചു പോയിരുന്നു. എൻ്റെ കുട്ടി, എന്തൊക്കെയാ മനസ്സിൽ വിചാരിച്ചു കൂട്ടിയത്? ഒരന്യയെ പോലെ ഞങ്ങൾ എപ്പോഴെങ്കിലും നിന്നെ കണ്ടിട്ടുണ്ടോ? പിന്നെ അർഹതയുടെ കാര്യം, അതൊക്കെ ആരാ നിശ്ചയിക്കുന്നേ? നിന്നേക്കാൾ കൂടുതൽ അർഹത മറ്റാർക്കും ഞാൻ കാണുന്നില്ല കുട്ടി. പ്രിയയുടെ കാര്യത്തിലാണെങ്കിൽ അത് മോൾ അറിഞ്ഞതിൽ കൂടുതൽ മറ്റു പലതുമുണ്ട്. എല്ലാം അതതിൻ്റെ സമയത്ത് മനസ്സിലാകും. ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. പിന്നെ മോളെ ആരും ഒന്നിനും നിർബന്ധിക്കില്ല. അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ടീച്ചർ അവളുടെ തലയിൽ പതിയെ തടവി. അവൾ ഉറക്കത്തിലേക്ക് പെട്ടെന്ന് തന്നെ വഴുതി വീണു. പിറ്റേ ദിവസം കുറച്ച് വൈകിയാണ് ശിവാനി എഴുന്നേറ്റത്. മരുന്നുകളുടെ ക്ഷീണവും രണ്ട് ദിവസത്തെ ഉറക്കമില്ലായ്മയും അവളുടെ ശരീരത്തെ ആകെ തളർത്തി. കണ്ണും തിരുമ്മി ശിവാനി ഹാളിലേക്ക് വന്നു. അവൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന ഉണ്ണിയെ കണ്ടില്ല. ഫോൺ വിളിച്ച് കാറിൻ്റെ കീയും കയ്യിൽ കറക്കി വന്ന ഉണ്ണി ശിവാനിയെ അത്യാവശ്യം ശക്തിയിൽ തന്നെ ഇടിച്ചു. അപ്രതീക്ഷിതമായതിനാൽ ബാലൻസ് തെറ്റി അവളുടെ കാലിടറി. വീഴുന്നതിന് മുമ്പ് അവളുടെ ഇടുപ്പിൽ അവൻ്റെ കൈ അമർന്നു. നെഞ്ചോട് ചേർത്ത് വലിച്ചു. പെട്ടെന്ന് അവൻ പരിഭ്രമിച്ചു പോയി. അതെല്ലാം ആ കണ്ണിൽ തെളിഞ്ഞു കാണാം.
ശിവ. ഇറുക്കി അടച്ച മിഴികൾ നോക്കി അവൻ പതിയെ വിളിച്ചു. താൻ ഇപ്പോൾ ഉണ്ണിയുടെ കൈക്കുള്ളിലാണെന്നറിഞ്ഞതും ശിവാനി പിടഞ്ഞു മാറി. പെട്ടെന്ന് അവൻ്റെ മുഖം ഗൗരവത്തിൽ നിറഞ്ഞു. മുഖത്ത് തന്നെയല്ലേ നിന്റെ കണ്ണ്, മനുഷ്യരെ മെനക്കെടുത്താൻ. എങ്ങോട്ടോ നോക്കി പിറുപിറുത്തുകൊണ്ട് അവൻ ഡൈനിങ് ടേബിളിലേക്ക് ചെന്നു. കസേര വലിച്ചിട്ട് അവിടെ ഇരുന്നു. ശിവാനിക്ക് അവൻ്റെ പ്രവൃത്തിയിൽ വേദന തോന്നിയെങ്കിലും ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് തന്നെ നടന്നു. നല്ല ചൂട് പാലപ്പവും ചിക്കൻ സ്റ്റൂവും കണ്ടപ്പോൾ അവളുടെ മുഖം ഒന്ന് തെളിഞ്ഞു. ജാനകി ടേബിളിലെല്ലാം എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു. എൻ്റെ മോളെ, സഹായിക്കാനാണ് വന്നതെങ്കിൽ പണിയെല്ലാം കഴിഞ്ഞു. ഈ കയ്യും വെച്ചുകൊണ്ട് ഇവിടെ കറങ്ങി നടക്കല്ലേ, എനിക്ക് വഴക്ക് കേൾക്കും. പോയി കുളിച്ചേച്ചും വാ. ടീച്ചറമ്മ എവിടെ പോയതാ? റൂമിലുണ്ട്. കുറച്ചു കഴിഞ്ഞ് ബാങ്ക് വരെ ഒന്ന് പോകണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ശിവാനി തലയാട്ടിക്കൊണ്ട് റൂമിലേക്ക് പോയി. ഹാളിരുന്ന ഉണ്ണിയെ നോക്കാതെയാണ് അവൾ നടന്നത്. കുളിച്ച് റെഡിയായി വന്നപ്പോൾ അവളെ കാത്ത് എല്ലാവരും ഡൈനിങ് ടേബിളിലുണ്ടായിരുന്നു. അവളിൽ നിന്നുയരുന്ന ചന്ദന സുഗന്ധം ഉണ്ണി ആവോളം ആസ്വദിച്ച് വലിച്ചു. പക്ഷേ മുഖത്ത് ആ ഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ അവൾ വരുന്നതിന് മുമ്പ് കഴിച്ചു തുടങ്ങിയിരുന്നു. ശിവാനി ഉണ്ണിയുടെ ഓപ്പോസിറ്റ് ചെന്നിരുന്നു. അപ്പോഴാണ് കോളിംഗ് ബെൽ അടിച്ചത്. ജാനകി എഴുന്നേറ്റ് പോയി ഡോർ തുറന്നു. വെളുക്കനെ ചിരിച്ചുകൊണ്ട് അമ്പതിനടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീ മുന്നിൽ നിൽക്കുന്നു. കയ്യിലൊരു ഫയലുണ്ട്. ആ വിമലയോ? എന്താ ഇപ്പോൾ? ടീച്ചറില്ലേ? ഉണ്ട്, കഴിക്കാനിരിക്കുവാ. ആന്നോ, ഞാനും ഒന്നും കഴിച്ചില്ലായിരുന്നു. അവർ അതും പറഞ്ഞ് അകത്തേക്ക് കടന്നു. വിമല നാട്ടിലെ പ്രധാന എൽ ഐ സി ഏജൻ്റാണ്. നല്ല ഒന്നാന്തരം ന്യൂസ് പേപ്പറും. അത്യാവശ്യം തടിച്ച പ്രകൃതക്കാരി. കയ്യിലെപ്പോഴും ഒരു ഫയലുണ്ടാകും. അവർ അത് സോഫയിൽ വെച്ച് ടീച്ചറെ നോക്കി നിറഞ്ഞങ്ങ് ചിരിച്ചു. അല്ല, ഇതാര് വിമലയോ? എന്താ ഇങ്ങോട്ടൊക്കെ? ഇരിക്ക് ജാനകി, ഒരു പ്ലേറ്റ് എടുത്തു വെക്ക്. ടീച്ചർ അവരെ ക്ഷണിച്ചു. ഉണ്ണി അവരുടെ മുഖത്തേക്ക് നോക്കിയതേയില്ല. വിമല ആകെ മൊത്തം അവരെയെല്ലാം ഒന്ന് വീക്ഷിച്ചു. ശിവാനിയിലെത്തിയപ്പോൾ കണ്ണൊന്ന് തിളങ്ങി. എപ്പോഴും വിചാരിക്കും ഇങ്ങോട്ടൊന്ന് ഇറങ്ങണമെന്ന്, പക്ഷെ എവിടെ സമയം. പിന്നെ ഇന്ന് ഇതുവഴി പോകേണ്ട ആവശ്യമുണ്ടായതുകൊണ്ട് കയറി എന്ന് മാത്രം. അത് പറയുമ്പോഴൊക്കെ അവർ ഇടയ്ക്കിടയ്ക്ക് ശിവാനിയെ നോക്കുന്നുണ്ടായിരുന്നു. ഉണ്ണിയും ടീച്ചറും അത് ശരിക്കും കണ്ടു. എങ്കിലും ഒന്നും പറഞ്ഞില്ല. അവൾക്കാണെങ്കിൽ നന്നായി വിശക്കുന്നുണ്ട്. എന്നാൽ ആ സ്ത്രീയുടെ നോട്ടത്തിന് മുന്നിൽ ഒന്നും കഴിക്കാനും പറ്റുന്നില്ല.
എന്താ കൊച്ചേ, നന്നായിട്ടങ്ങ് കഴിക്ക്. ഈ സമയത്തൊന്നും ഇത്രയൊന്നും തിന്നാ പോരാ, വിമല ഗൂഢമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ണി കയ്യിലെടുത്ത പാലപ്പത്തിൻ്റെ കഷ്ണം തിരിച്ച് പ്ലേറ്റിലേക്ക് തന്നെ വെച്ച് അവരെ നോക്കി. അല്ല ടീച്ചറെ, കൊച്ചിനെ എവിടെയാ കാണിക്കുന്നേ? ടീച്ചർ മനസ്സിലാകാത്ത പോലെ അവരെ ഒന്ന് നോക്കി. നീ ആരെ കാണിക്കുന്ന കാര്യമാണ് വിമലെ പറയുന്നേ? ഓ എൻ്റെ ടീച്ചറെ, ഇതിപ്പം മറച്ചു വെക്കേണ്ട കാര്യം വല്ലതും ആണോ? കൊച്ചിൻ്റെ മുഖം ഒന്ന് നോക്ക്, ആകെ വിളറിപ്പോയി. രക്തം കുറഞ്ഞിട്ടാ. നന്നായി പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുക കേട്ടോ. അല്ല, ഉണ്ണി അതൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ടാവും അല്ലേ? പിന്നെ എൻ്റെ ടീച്ചറെ, ഇതൊക്കെ മറച്ചു വെക്കാൻ പറ്റുന്ന കാര്യമാണോ? അല്ല, അങ്ങനെ മറച്ചാലും എത്ര കാലം പോകും? കയറിട്ട് ചുറ്റി വെക്കാൻ പറ്റുമോ? അവർ ശിവാനിയെ ആകെ മൊത്തം നോക്കി. അവളാകെ അമ്പരന്ന് നിൽക്കുവാണ്. ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ അവിടെ ഇവിടെയും തൊടാതെ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കാനാ? ടീച്ചറുടെ ശബ്ദം ചെറുതായി ഉയർന്നു. ഉണ്ണിയുടെ മുഖം അപ്പോഴേക്കും ഇരുണ്ടു വന്നു. പതഞ്ഞു വന്ന ദേഷ്യം അവൻ കടിച്ചിറക്കി. ഗ്ലാസിൽ ബലത്തോടെ പിടിച്ചമർത്തി. ഈ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോയതൊക്കെ ഞാൻ അറിഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ ലക്ഷ്മി ഡോക്ടറാ നല്ലത്. എൻ്റെ മോളുടെ രണ്ട് പ്രസവവും അവരാ എടുത്തേ. എത്ര പ്രശ്നമുണ്ടെങ്കിലും രണ്ടാളെയും ഒരു കേടും കൂടാതെ കയ്യിൽ തരും. ശിവാനിയുടെ കണ്ണ് മിഴിഞ്ഞു വന്നു. അവളുടെ വയറ്റിൽ നിന്നൊരാളിൽ നെഞ്ചിലേക്ക് പടർന്നു. അവരെന്താണ് പറഞ്ഞു വന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായി. നിറഞ്ഞൊഴുകുന്ന കണ്ണീർ ആരും കാണാതിരിക്കാൻ ശിവാനി മുഖം താഴ്ത്തിയിരുന്നു. ഉണ്ണി ഒരു നിമിഷം അവളെ നോക്കി. അവൻ്റെ കണ്ണിൽ തീയാളി. വിമല ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. ഒരു ഗ്ലാസ് ചായ കുടിച്ചിറക്കിയ ശേഷം അവർ വീണ്ടും പറഞ്ഞു തുടങ്ങി. അല്ല, നിങ്ങൾ ഈ കൊച്ചിനെ കളയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഓ, അതിനാണോ വിമലേച്ചി രാവിലെ കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് പോന്നത്? എന്തായാലും എൻ്റെ കൊച്ചിനെ ഞാൻ കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇവളെ സമയമാകുമ്പോൾ നല്ല അന്തസ്സായിട്ട് പെറും. ഈറ്റെടുക്കാൻ സമയമാകുമ്പോൾ ഞാൻ വിളിപ്പിക്കാം, വന്നാൽ മതി. ഉണ്ണിയുടെ വാക്കുകളിൽ പരിഹാസം കലർന്നിരുന്നെങ്കിലും അവൻ്റെ ഉള്ളം ആകെ ദേഷ്യത്തിൽ നിറയുകയായിരുന്നു. അതിന് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. നാട്ടുകാരൊക്കെ ഓരോന്ന്. നാട്ടുകാരല്ലല്ലോ എനിക്ക് ചെലവിന് തരുന്നത്. അമ്മേ, വിമലേച്ചിക്ക് കഴിച്ചത് മതിയായി. ആ പ്ലേറ്റ് അങ്ങ് എടുത്തു വച്ചേക്ക്.
ടീച്ചറെ, ഞാൻ അങ്ങനെ പരദൂഷണം പറയാൻ കയറി വന്നതൊന്നുമല്ല. കൊച്ചിന് വയറ്റിലുണ്ടെന്നറിഞ്ഞ് ഒന്ന് കാണാലോ എന്ന് കരുതി. പറയുന്ന കേട്ടാ തോന്നും ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണെന്ന്. നാട്ടുകാർ ഓരോന്ന് പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോകും. ഇനിയും നിങ്ങൾ ഇവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവും. നാട്ടുകാരുടെ മുന്നിൽ ചെന്ന് ചിരിച്ചു കാണിക്കാൻ വായിൽ മുപ്പത്തിരണ്ട് പല്ല് ഇല്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അവൻ കൈ കുടഞ്ഞെഴുന്നേറ്റു. അതോടൊപ്പം വിമലയും. മോളെ ശിവ, നീ കഴിക്ക്, നമ്മുടെ കുഞ്ഞിൻ്റെ ആരോഗ്യം നോക്കണ്ടേ? അപ്പോൾ ഇത്രയും തിന്നാ പോരാ. അതും പറഞ്ഞ് ഉണ്ണി ഒരപ്പം കൂടി അവളുടെ പ്ലേറ്റിലേക്ക് വെച്ചു കൊടുത്തു. ശിവാനി ദയനീയമായി നിറഞ്ഞു വന്ന കണ്ണുകളോടെ അവനെ നോക്കി. ഇന്നത്തേക്ക് ആവശ്യത്തിനുള്ള ന്യൂസ് കിട്ടിയില്ലേ? എന്നാ സമയം കളയാതെ അങ്ങ് ചെന്നാട്ടെ, ഇല്ലെങ്കിൽ എൻ്റെ കൈക്ക് പണിയാകും. അവൻ ഗ്ലാസ് ശക്തിയിൽ മേശയിൽ വെച്ചു. ഉണ്ണിയുടെ സ്വഭാവത്തെക്കുറിച്ച് അത്യാവശ്യം ബോധമുണ്ടായിരുന്ന വിമല ഫയലും എടുത്ത് അവരെ ഒന്നും നോക്കാതെ പുറത്തേക്ക് വേഗത്തിൽ ഇറങ്ങിപ്പോയി. ടീച്ചർ തലയ്ക്ക് കൈയും കൊടുത്തിരിപ്പാണ്. അമ്മേ, ദൈവളോട് മര്യാദയ്ക്ക് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ പറ. അത്രയും പറഞ്ഞ് ഉണ്ണി പെട്ടെന്ന് തന്നെ കൈ കഴുകി കാറിൻ്റെ കീയും എടുത്ത് പുറത്തേക്ക് നടന്നു. അവനാകെ ഭ്രാന്ത് പിടിച്ചിരുന്നു. കാറിൻ്റെ ബോണറ്റിൽ ശക്തിയായി ആഞ്ഞടിച്ചു. ഈ പ്രവൃത്തി കണ്ടുകൊണ്ടാണ് ശേഖരേട്ടൻ അങ്ങോട്ടേക്ക് ചെന്നത്. അയാൾ ഇറങ്ങി ഓടുന്ന വിമലയെ തിരിഞ്ഞൊന്ന് നോക്കി. ന്യൂസ് അറിയാൻ വന്നതാവും അല്ലേ? ശേഖരേട്ടൻ അവൻ്റെ അടുത്ത് വന്ന് കാറിൽ ചാരി നിന്നു. ഉണ്ണി തൻ്റെ വിരലുകൾ കൊണ്ട് മുടി പിടിച്ചു വലിച്ചു. നീ എന്താ ഈ ചെയ്യുന്നേ? ഇതൊക്കെ നമ്മൾ മുന്നിൽ കണ്ടതല്ലേ? ഓരോ മാരണങ്ങൾ വന്ന് കയറിക്കോളും അവളെ വേദനിപ്പിക്കാൻ. ആ കണ്ണ് നിറയുന്നത് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല ശേഖരേട്ടാ. എന്നിട്ടാണോ നീ ആ കൊച്ചിനോട് മിണ്ടാതിരിക്കുന്നത്? അത് പിന്നെ അവളുടെ കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ടാ. എന്ന് വെച്ച് എൻ്റെ പെണ്ണിനെക്കുറിച്ച് കണ്ണിൽ കണ്ടവരൊക്കെ തോന്നിയത് പറയുന്നത് ഞാൻ നോക്കി നിൽക്കണോ? അവൻ ചിതറിക്കിടക്കുന്ന മുടി പിറകിലോട്ട് ഒതുക്കി വെച്ചു. മുണ്ടൊന്ന് മാടിക്കുത്തി മീശ പിരിച്ചുകൊണ്ട് എന്തോ ആലോചിച്ചു നിന്നു. ഇതിന് ഞാൻ കണ്ടിട്ട് ഒരു വഴിയേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് അവളെ അങ്ങ് നീ കെട്ട്. എപ്പോഴായാലും അത് നടക്കണം. കുറച്ച് നേരത്തെ ആയാൽ എന്താ കുഴപ്പം? അവർക്ക് നാളെ പുറത്തോട്ട് ഇറങ്ങണ്ടേ? കോളേജിലെങ്കിലും പോണ്ടേ? ആ സിദ്ധാർത്ഥിനെ പോലെയുള്ളവന്മാർ ഇനി എന്തെങ്കിലും പറയില്ല എന്ന് ആര് കണ്ടു? എപ്പോഴും നീ കൂടെ കാണുമോ? അല്ല ശേഖരേട്ടാ, അവൾ പൂർണ്ണ മനസ്സോടെ സമ്മതിക്കാതെ പിന്നെ പഠിക്കുമല്ലേ അതിൻ്റെ ഇടയിൽ.
അങ്ങനെയൊന്നുമില്ല മോനെ. എന്തായാലും കൊച്ചിവിടെ തന്നെയല്ലേ നിൽക്കുന്നത്. ഒരു താലി കെട്ടി രജിസ്റ്റർ ചെയ്യുന്നു എന്നല്ലേ ഉള്ളൂ. അവന്മാരുടെയൊക്കെ നാവൊന്ന് അടങ്ങും. നിന്റെ മുഖത്ത് നോക്കി ആരും ഒന്നും പറയില്ലായിരിക്കും. പക്ഷേ അവളോട് അങ്ങനെ ആയിരിക്കണമെന്നില്ലല്ലോ. നമ്മളത് നോക്കണ്ടേ. പിന്നെ ഒരു ഭർത്താവായിട്ട് നിന്നെ പെട്ടെന്നൊന്നും കാണാൻ അവൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. നീ കുറച്ച് സമയം കൊടുക്കണം. ക്രമേണ നിന്നോടുള്ള സ്നേഹം അതങ്ങ് കൂടിക്കോളും. ശേഖരേട്ടൻ അവൻ്റെ പുറത്ത് തട്ടിച്ചിരിച്ചു. ഉണ്ണി ഡോർ തുറന്ന് കാറിനകത്ത് കയറി. അവൾക്ക് എന്തിനാ സമയം? ഇപ്പം തന്നെ അധിക. കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. നീ മൂക്കും കുത്തി എൻ്റെ പിറകെ വരും മോളെ. പക്ഷേ അതിനു മുമ്പ് എന്നെ ഇഷ്ടമാണെന്ന് നിന്നെ കൊണ്ട് ഞാൻ പറയിക്കും. കെട്ടുവാണേൽ എൻ്റെ ഉണ്ണിയേട്ടനെ മാത്രമേ കെട്ടൂ എന്ന് പറയുന്നത് എൻ്റെ ഈ കാതുകൊണ്ട് എനിക്ക് കേൾക്കണം. എന്നിട്ടേ നിൻ്റെ കഴുത്ത് ഞാൻ താലി വീഴൂ. ഉണ്ണി സ്റ്റിയറിംഗ് പിടിച്ച് ഒന്ന് ചിരിച്ചു പ്രണയത്തോടെ.